തൃശൂർ കുന്നംകുളത്തെ പൊലീസ് ഗുണ്ടായിസത്തിന് പിന്നാലെ തൃശൂർ പീച്ചിയിലും പോലീസിന്റെ അഴിഞ്ഞാട്ടം. പീച്ചി പോലീസ് സ്റ്റേഷനിൽ ഹോട്ടൽ ഉടമയുടെ മകനെയും മാനേജരെയും പോലീസ് മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്ത്. ബിരിയാണിക്ക് രുചിയില്ലെന്ന് പറഞ്ഞ് നൽകിയ പരാതിയിലാണ് ഹോട്ടൽ ഉടമയുടെ മകനെയും ഹോട്ടൽ മാനേജരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചത്.
കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുജിത്തിനെ പോലീസ് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തൃശൂർ പീച്ചിയിൽ നിന്നും കാക്കിയുടെ കാടത്തം വീണ്ടും പുറത്തു വന്നു. 2023 മെയ് 24-നാണ് സംഭവം നടന്നത്. ബിരിയാണിക്ക് രുചിയില്ലെന്ന് പറഞ്ഞ് നൽകിയ പരാതിയിലാണ് Pattikkad Lali's food and fun hotel ഉടമ KP ഔസേപ്പിന്റെ മകനെയും ഹോട്ടൽ മാനേജരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചത്. ഹോട്ടൽ ഉടമ നടത്തിയ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ദൃശ്യങ്ങൾ ലഭിച്ചത്. ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ലെന്ന് ഹോട്ടൽ ഉടമയായിട്ടുള്ള ഔസേപ്പ് പറഞ്ഞു. അന്നത്തെ പീച്ചി SI PM രതീഷിന്റെ നേതൃത്വത്തിലായിരുന്നു മർദ്ദനം. ഔസേപ്പിനെയും മകൻ പോൾ ജോസഫിനെയും സ്റ്റേഷനിലെത്തിച്ചാണ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചത്. 1.5 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് വിവരാവകാശ നിയമപ്രകാരം ഔസേപ്പിന് സ്റ്റേഷനിൽ നടന്ന മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചത്.
ഞാനിത് അറിഞ്ഞ് ഞാനും എൻ്റെ മകനും കൂടി അവിടെ സ്റ്റേഷനിൽ ചെന്നു. സ്റ്റേഷനിൽ ചെന്ന് ഇത് കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് ഞാൻ ഗേറ്റ് തുറന്ന് ഉള്ളിൽ കടന്നു. എൻ്റെ പ്രസൻസിലാണ് SI ഇവർ രണ്ടുപേരെയും മർദ്ദിക്കുന്നത്. ആദ്യം അദ്ദേഹം അവിടെ ഇരുന്ന ഫ്ലാസ്ക് എടുത്ത് ഇവരെ തലയിൽ അടിക്കാനാണ് ചെല്ലുന്നത്. നിങ്ങൾക്ക് ആ CCTVയിൽ കാണാം. ആ ഫ്ലാസ്ക് കണ്ട് തിരിച്ചു വെച്ചിട്ടാണ് റോണീനെ ആദ്യം രണ്ട് മുഖത്തേക്ക് അടിക്കുന്നു. അടുത്ത് നിന്ന ഡ്രൈവർ ലിബിനെ അടിക്കുന്നു. ഇവരെ ഉന്തിത്തള്ളി ലോക്കപ്പിലാക്കുന്നു. അപ്പോൾ പുറത്തു നിന്നിരുന്ന എൻ്റെ മകനെ ഏതോ പോലീസുകാരൻ ചൂണ്ടിക്കാണിക്കുന്നു, ദേ അവൻ മകനാന്ന് പറയുന്നു. അവനെയും പിടിച്ച് ലോക്കപ്പിലിടുന്നു. ഹോട്ടൽ ഷെഫിനെ വിളിച്ചു വരുത്തി അയാളെ ലോക്കപ്പിലിടുന്നു. അത് കഴിഞ്ഞ് ഇയാൾ നേരെ ഒരു ഭീകരജീവിയെ പോലെ ഇങ്ങനെ അലറി വരുന്നൊരു സീനാണ് പിന്നെ നമ്മൾ കാണുന്നത്. ഞാനിങ്ങനെ പുറകോട്ട് മാറി പുറകോട്ട് മാറി, അല്ലെങ്കിൽ എന്നെ അയാൾ അറ്റാക്ക് ചെയ്യായിരുന്നു.
മർദ്ദിച്ചതിന് പിന്നാലെ പണം വാങ്ങി പോലീസ് കേസൊതുക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. 5 ലക്ഷം രൂപയാണ് ഔസേപ്പിൽ നിന്നും വാങ്ങിയത്. പരാതിക്കാരൻ ദിനേശിന് പണം നൽകിയത് SI പറഞ്ഞിട്ടെന്ന് ഹോട്ടലുടമ ഔസേപ്പ് വ്യക്തമാക്കി. തന്റെ വീട്ടിലെ CCTVക്ക് താഴെ വെച്ചാണ് പണം കൈമാറിയത്. പണം വാങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ജനം TVക്ക് ലഭിച്ചു. 5 ലക്ഷം രൂപയാണ് ഔസേപ്പിന്റെ കയ്യിൽ നിന്നും വാങ്ങുന്നത്. ഇതിൽ 3 ലക്ഷം രൂപ പോലീസിനും 2 ലക്ഷം രൂപ പരാതിക്കാരനായ ദിനേശിനുമായിരുന്നു നൽകിയത്. പണം ലഭിച്ചതോടെ പോലീസുകാർ മാന്യന്മാരായെന്നും കേസൊന്നുമില്ലാതെ എല്ലാവരെയും വിട്ടു നൽകിയെന്നും ഔസേപ്പ് കൂട്ടിച്ചേർത്തു. ജനം, തൃശൂർ.